ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.
ആ, കഞ്ഞിയിൽ ഉലുവ ഇട്ടാ അത് നല്ലതാണ്. ഉലുവ ശരീരത്തിന് നല്ല ആരോഗ്യം. ഇപ്പം കർക്കിടക മാസമല്ലേ മൈര, നീ വല്ല ആയുർവേദ വല്ല നോക്കണുണ്ടോ? ആയുർവേദ മരുന്നും കഴിച്ചിട്ട് അതിന്റെ പുറത്തൂടെ മൂന്നെണ്ണം കൂടെ അടിച്ചാൽ പുണ്ടാച്ചി മോനെ നിന്റെ കിഡ്നിയല്ല നിന്റെ കൊട്ട അടിച്ച് പോകും തായളി. പിന്നെ കൊട്ട അടിച്ച് പോയിട്ട് കാര്യം എന്തരല്ലേ, ചത്തക്കിളിക്ക് കൂടിന്റെ ആവശ്യമുണ്ടോ? അപ്പോൾ അങ്ങനെ എന്തര ആര് അവന്മാരെന്തരായിക്കൊണ്ട് പോട്ട്, നമ്മൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? നമ്മളാ ഉം, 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 ഉം. ഓഹോ, അപ്പം അത് ഒരു ഗൗരവമായ സംഭവമാണല്ലോടാ മണിയാ. അപ്പൊ ഈ പിരിക്കുന്ന പൈസയൊക്കെ എവിടെ പോണ്? കണക്കിലില്ലല്ലേ? ആ, ഇപ്പൊ കണ്ടില്ലേ മറ്റേ മലയാള സിനിമയിൽ മറ്റേത് 200 കോടി, 2000 കോടി, 1 കോടി, എന്തിന് 100 കോടി, 200 കോടിയിലോട്ട് പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന പന്ന പറട പുണ്ടച്ചകൾ ഇപ്പോൾ ഒന്നും മിണ്ടില്ല. എന്തറിയാ, EDയും ഇൻകം ടാക്സും കൂടെ എടുത്തോണ്ടങ്ങ് പോകും മോഞ്ചി. കാലം പോണ പോക്ക്. കുഞ്ചൻ നമ്പ്യാരെ കവിതയിലുണ്ട്, നക്കിയിട്ട് തീരണമില്ല അടിച്ചിട്ട് വരണമില്ല എന്ന്. നമത്തെ.
ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ.